Hi all, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഷാക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിയേക്കലുണ്ട്. പ്രാവശ്യം ഷാ നാട്ടിലേക്ക് എത്തിയിട്ടാണ് ഞാൻ പോയി വാങ്ങിയത് കേട്ടോ. എൻ്റെ വീട്ടിലായപ്പോൾ ഷാ വീട്ടിലില്ലാത്ത ടൈമിൽ ഞാൻ പോയി വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഷാനോട് കണ്ണടക്കാൻ പറഞ്ഞാൽ ഞാൻ കൊടുത്തതേന്ന് കേട്ടോ. അപ്പോൾ ഷാനോട് ഞാൻ ഗസ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഷാ കുലുക്കി വെക്കണൊക്കെ ഉണ്ട്, പൊട്ടണ സാധനം എന്തെങ്കിലും ആണോ നോക്കുന്ന ചോദിച്ചിട്ട് കേട്ടോ. ഷാക്ക് നല്ല ഇഷ്ടമായിരിക്കണം ചെരുപ്പ് കേട്ടോ. ഞാൻ വേറെയാണ് വിചാരിച്ചിട്ടുണ്ടായി, പിന്നെ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഇതാക്കി. നിങ്ങൾക്ക് ഇഷ്ടമായോ?
ട്ടോ.
ഇതെന്താ മിനോ?
Happy birthday.
ആരത്?
നിന്റെ അല്ല.
ആയിച്ചാൻ്റെ?
അല്ല, മിന്നുന്റെ.
അമിനാൻ്റെ? അമിന
ഹലന്റെ.
എൻ്റെ ബർത്ത്ഡേടാ? പിന്നെ ആരെ ബർത്ത്ഡേ ആണ്?
ഹല.
അല്ല, എൻ്റെതായിട്ടില്ല.
ഹലന്റെ ആവാനായില്ലേ?
ആയിച്ചാൻ്റെ പല്ല് കുറേ കാലം പോയിട്ടാ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ആയിച്ച പല്ലാടി കൊടുത്താ കണ്ടോ, ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ആ ഇനിയുണ്ട് ഇവിടെ. അതിനിക്കിതാ പല്ല് നിറയുണ്ടല്ലോ. അതിന് പല്ല് കാണിച്ചു കൊടുത്താ.
വേഗം കാട്ട് കത്തിക്കുക. ഹൈ,
കത്തിക്കല്ലേ? കട്ട് ചെയ്യാൻ കത്തില്ലേ?
കത്തിക്കട്ടു.
പിന്നോട് കത്തിക്കാനാട്ടോ പറഞ്ഞത്.
നല്ല നല്ല കത്തിക്കട്ടോ.
ഇത് മെഴുകുതിരിക്കാരല്ലേ? നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്, മെറ്റലിൽ വെക്ക്. പാടി കയ്യൊട്ടി
ഹാപ്പി ബർത്ത്ഡേ.
അതിന് കൊട്ട്.
കയ്യൊരു.
അതാ.
ഹാപ്പി കൊറേ നേരം കത്തിക്കണം.
ആ ആ കൊട്ട് കൊട്ട്.
Happy birthday.
അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ആഘോഷിക്കണം ഞങ്ങളല്ലേ. ആമിനാൻ ഇവിടെ ഇരുത്തിക്കണേ. അടുത്തേക്ക് ഇരുത്താൻ പറ്റൂല ആമിനാനെ, ഡേഞ്ചറാണ്.
ഒന്ന് പാടി കത്തിക്കേ.
ഇനി മതി, ഇനി മതി. അത് കാറ്റായിട്ടാണ്. അത് ഏതാ ചെക്കൻ്റെ ബുദ്ധി. ഇത് എത്രയല്ല? അഞ്ചിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അടിയിന്ന് കത്തിച്ചാൽ മതി, എന്നാൽ വേഗം കഴിഞ്ഞോളും.
ഇവിടെ കത്തിക്ക്.
കത്തിച്ച് നോക്കല്ലേ, ഞാൻ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
അവിടെ ചാടുക. അതാ അതാ അത് പോണേ, അത് ചാടണേ.
യാ, ഇതാ അഞ്ചിൽ പഠിപ്പിച്ചിരിക്കണ കേട്ടോ. കത്തി ഗൈസ്.
അത് മേലേക്ക് പോകണം.
അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധി.
ചെയ്യാറാ എന്റെ റോദേ കുറഞ്ഞു പോയി. ഒന്ന് പാടി
കത്തി തീർന്നു ഗൈസ്. അപ്പം ഇനി കട്ട് ചെയ്ത് കഴിച്ചോളൂ കേട്ടോ.
എന്നാ
അപ്പോൾ കേക്കൊക്കെ ഇതങ്ങനെ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
മിന്നല്ലേ?
അവന് കട്ട് ചെയ്യ, എൻ്റെ പല്ലല്ലേ വരുന്നത്, ഈ കട്ട് ചെയ്യണ്ടേ? കയ്യൊട്ടി കയ്യൊട്ടി. അയ്യോ, ഇനി ഫസ്റ്റത്തെ ഒരു പീസ് എല്ലാവരും ഒക്കെ കൊടുത്തല്ലേ.
ആ ഓക്കെ ഓക്കെ, തിന്നു.
മതി മതി മതി, ഓനക്കൊരു പീസ് കൊടുക്ക്. എന്താ ഷുഗർ?
ഷുഗറാണ്.
ഓനക്ക് ഷുഗറാണ് ഗൈസ്. അതിനിക്ക് വേണ്ടേ?
എനിക്കണ്ട, എനിക്ക് ഷുഗറാ.
അനക്ക് ഷുഗറാ? എന്നാ ആഴ്ച തന്നെ കഴിച്ചോ.
എനിക്കണ്ട. പല്ല് എനിക്ക് വേണോ?
അപ്പോൾ ഓല് കളിക്കട്ടല്ലേ.
പല്ല്.